ഗുണ്ടാ സംഘങ്ങളെ അമർച്ച ചെയ്യാനുള്ള ഓപ്പറേഷൻ ആഗ് പുരോഗമിക്കുന്നതിനിടെ ഗുണ്ടാ നേതാവിന്റെ ആതിഥ്യം സ്വീകരിച്ച് ഡിവൈഎസ്പിയും പോലീസുകാരും സംശയാസ്പദമായ രീതിയിൽ ഗുണ്ടാ നേതാവിന്റെ വീട്ടിൽ ആളെത്തിയതറിഞ്ഞ് angamaly police റെയ്ഡ് നടത്തിയപ്പോഴാണ് ക്രൈംബ്രാഞ്ച് DYSP MG സാബുവും രണ്ട് പോലീസുകാരുമാണ് എത്തിയതെന്ന് വ്യക്തമായത്. അങ്കമാലി പോലീസിനെ കണ്ടതോടെ DYSP ശുചിമുറിയിലേക്ക് അങ്ങ് കയറി. ഒരാൾ DYSPയുടെ ഡ്രൈവറും മറ്റൊരാൾ AR ക്യാമ്പിൽ നിന്ന് ക്രൈംബ്രാഞ്ച് ഓഫീസിൽ ജോലി ചെയ്യുന്ന പോലീസുകാരനുമാണ്. പ്രാഥമിക അന്വേഷണത്തിൽ ഇരുവരെയും സസ്പെൻഡ് ചെയ്തു. ഗുണ്ടാ നേതാവ് Thammanam Faisal അടക്കം രണ്ടുപേരെ കരുതൽ തടങ്കലിലാക്കി.
ഓപ്പറേഷൻ ആഗിൻ്റെ ഭാഗമായിട്ട് ഒരു ആന്റി സോഷ്യൽ ഒരു റൗഡി ഹിസ്റ്ററി ഷീറ്ററിൻ്റെ വീട് angamaly police റെയ്ഡ് ചെയ്തിരുന്നു. സോ ആ സമയത്ത് ഈ RHSലെ കൂടെ ഏകദേശം ടോട്ടൽ 4-5 പേരുണ്ടായിരുന്നു. ചോദ്യം ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലായി അത് police ഉദ്യോഗസ്ഥരായിരുന്നു. സോ അതുമായി ബന്ധപ്പെട്ട ഓൾറെഡി ഒരു സ്പെഷ്യൽ റിപ്പോർട്ട് രാവിലെ തന്നെ നമ്മൾ ഓൾറെഡി DIG സാർക്ക് അയച്ചിട്ടുണ്ട്. സോ 3 കോൺസ്റ്റബിൾ ആണോ പിന്നെ ഒരു DYSP level ഓഫീസറാണ്. അത് റിപ്പോർട്ടിൽ എല്ലാ കാര്യങ്ങളുണ്ട്, ഇപ്പോൾ തുറക്കായിട്ട് പറയാൻ പറ്റിട്ടില്ല. സോ പ്രത്യേകിച്ചും ആ വീട് നമ്മുടെ ഈ സെർച്ച് ലിസ്റ്റിൽ ഉണ്ടായിരുന്നു. സോ ഇന്നലെ വൈകുന്നേരം കുറച്ച് മൂവ്മെൻറ്റ് നോക്കുമ്പോൾ ഉടൻ തന്നെ police പോയിട്ട് അവിടെ റെയ്ഡ് നടത്തിയിരുന്നു.
അർജുൻ മട്ടന്നൂർ നമുക്കൊപ്പം ചേരുന്നു കൊച്ചിയിൽ നിന്ന്. അർജുൻ മട്ടന്നൂർ, ഈ പണവും സ്വാധീനവും ഉള്ളവരുടെയൊക്കെ അതിഥികളായി പോലീസുകാർ എത്തുന്നതൊക്കെ നമ്മൾ ഒരുപാട് കാണാറുണ്ട്, കേൾക്കാറുണ്ട്. പക്ഷേ ഇത് ഗുണ്ടയുടെ അതിഥിയായി DYSP റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥരടക്കമുള്ളവർ വരുന്നു. അപ്പോൾ ഗുണ്ട police നെക്സസ് അത് ശരിക്കും ഉണ്ട് ഇന്നങ്ങ് ബോധ്യപ്പെട്ടു അല്ലേ എത്തിയ പോലീസിനും ഒപ്പം നാട്ടുകാർക്കും?
തീർച്ചയായും സുജയ, സംസ്ഥാനത്ത് ഗുണ്ടാ വിളയാട്ടവും ഗുണ്ടാ ആക്രമണങ്ങളും വലിയ ചർച്ചയാവുന്നതിനിടയിലാണ് police സേനയെ നാണം കെടുത്തിക്കൊണ്ട് police സേനയിലെ ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ, ഒരു DYSP റാങ്കിലുള്ള ഉദ്യോഗസ്ഥൻ തന്നെ ഒരു ഗുണ്ടാ നേതാവിൻ്റെ വിരുന്നിൽ പങ്കെടുക്കുന്നത്. ഇദ്ദേഹം ഈ ആലപ്പുഴ ജില്ലാ ക്രൈംബ്രാഞ്ച് DYSP ആണ് MG Sabu. അദ്ദേഹം ഏറെക്കാലം എറണാകുളം ജില്ലയിലടക്കം ജോലി ചെയ്ത ഉദ്യോഗസ്ഥനാണ്. തിരഞ്ഞെടുപ്പ് ട്രാൻസ്ഫറിൻ്റെ ഭാഗമായാണ് അദ്ദേഹം ആലപ്പുഴയിലെത്തിയത്. ഈ അദ്ദേഹം വിരമിക്കാൻ, ഈ 31-ന് അദ്ദേഹം വിരമിക്കാനിരിക്കെയാണ് അദ്ദേഹം അങ്കമാലിയിലെ ഗുണ്ടാ നേതാവിൻ്റെ വീട്ടിൽ, അതായത് Thammanam ഫൈസലിൻ്റെ വീട്ടിലെത്തി വിരുന്നിൽ പങ്കെടുത്തത്. ഇന്നലെ വൈകിട്ടാണ് ഈ സംഭവം ഉണ്ടായത്. ഓപ്പറേഷൻ ആഗ് നടപ്പാക്കുന്നതിൻ്റെ ഭാഗമായി സംസ്ഥാനത്തെ മുഴുവൻ ഗുണ്ടകളും പോലീസിൻ്റെ നിരീക്ഷണത്തിലാണ്. ഇവരുടെ ഓരോ നീക്കങ്ങളും, ഓരോ സ്റ്റേഷൻ പരിധിയിലുള്ള ഗുണ്ടകളുടെയും നീക്കങ്ങൾ അതത് സ്റ്റേഷനിലെ പോലീസുകാരും മറ്റും കൃത്യമായി നിരീക്ഷിക്കുന്നുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് Thammanam ഫൈസലിനെയും ഇത്തരത്തിൽ angamaly police നിരീക്ഷിച്ചു വരികയായിരുന്നു. അതിനിടയിലാണ് ഇന്നലെ വൈകിട്ട് ഏതാണ്ട് സന്ധ്യയോടുകൂടി അപരിചിതരായ ഒരു സംഘം Thammanam ഫൈസലിൻ്റെ വീട്ടിലെത്തിയത് police അറിഞ്ഞത്. തുടർന്ന് അങ്കമാലിയിലെ SIയുടെ നേതൃത്വത്തിലുള്ള police സംഘം ഈ വീട്ടിലേക്ക് എത്തുകയും അപ്രതീക്ഷിതമായി പരിശോധന നടത്തുകയുമാണ്. അപ്പോഴാണ് ഈ 3 പോലീസുകാരെയാണ് ഇവർ ആദ്യം കണ്ടത്. തുടർന്നാണ് ഇവർ police ഉദ്യോഗസ്ഥരാണ് എന്ന കാര്യം വ്യക്തമാക്കിയത്. തുടർന്ന് ഇവരോട് police സ്റ്റേഷനിൽ ഹാജരാകാൻ ആവശ്യപ്പെടുകയായിരുന്നു. തുടർന്ന് നടത്തിയ വിശദമായ മൊഴിയെടുക്കുമ്പോഴാണ് ഈ DYSPയും ആ സംഘത്തിലുണ്ടായിരുന്നു. DYSP ഈ ബാത്റൂമിൽ കയറി ഒളിച്ചിരിക്കുകയായിരുന്നു എന്ന വിവരം പുറത്തു വന്നത്. എന്തായാലും ഈ കാര്യം ഉടൻ തന്നെ angamaly police ഉന്നത ഉദ്യോഗസ്ഥർക്ക് റിപ്പോർട്ട് ചെയ്തു. തുടർന്ന് റൂറൽ SP ഇന്ന് ഇക്കാര്യം സംസ്ഥാന മേധാവിക്കടക്കം റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ഇതിന്റെ ഭാഗമായിട്ടാണ് രണ്ട് police ഉദ്യോഗസ്ഥരെ ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ആലപ്പുഴ ക്രൈംബ്രാഞ്ച് DYSP MG സാബുവിന്റെ CPOയും അതുപോലെ തന്നെ ഡ്രൈവറുമായ രണ്ട് police ഉദ്യോഗസ്ഥരെയാണ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. മാത്രവുമല്ല, ഇവർ ഈ MG Sabu കഴിഞ്ഞ ഏറെക്കാലമായി എറണാകുളം ജില്ലയിലെ വിവിധ സ്റ്റേഷനുകളിൽ ജോലി ചെയ്തിട്ടുണ്ട്. സ്വാഭാവിക നിരവധി കേസുകളിൽ, എറണാകുളം ജില്ലയിൽ തന്നെ നിരവധി കേസുകളിൽ പ്രതിയുമാണ് ഈ Thammanam Faisal. സ്വാഭാവികമായും ഇരുവരും തമ്മിലുള്ള ഈ ബന്ധം ചോദ്യം ചെയ്യേണ്ടതാണ്. മാത്രമല്ല സംശയാസ്പദവുമാണ്. അത്തരത്തിലുള്ള ഒരു അവിശുദ്ധ ബന്ധമാണ് എന്ന് തന്നെയാണ് സംശയിക്കുന്നത്.
ഓക്കെ,
എന്തായാലും ഇയാൾക്കെതിരെ വകുപ്പ് തല നടപടി ഉണ്ടാകുമോ എന്ന കാര്യം വ്യക്തമല്ല.
ഇങ്ങനെയുള്ള അവിശുദ്ധ ബന്ധങ്ങളൊക്കെ ഇങ്ങനെയുള്ള വിരുന്നുകളിലൂടെ ആയിരിക്കും പുറത്തു വരിക.
ഈ മാസം 31-ന്
അപ്പോൾ കൂടുതൽ ദൃശ്യങ്ങൾ ഇതുപോലെയുള്ള വിവരങ്ങൾ പുറത്തു വരുമ്പോഴാണ് ആരൊക്കെ തമ്മിലാണ് യഥാർത്ഥത്തിൽ ഇങ്ങനെയുള്ള അൺഹോളി അലയൻസസ് നിലനിൽക്കുന്നത് എന്നത് നാട്ടുകാർക്ക് ബോധ്യപ്പെടുകയുള്ളൂ. ഇപ്പോഴെന്തായാലും ഗുണ്ടയുടെ ആതിഥ്യം സ്വീകരിച്ചത് ആരൊക്കെയാണ് എന്നുള്ളത് വ്യക്തമായിരിക്കുകയാണ്. അർജുൻ മട്ടന്നൂരാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.